ആരിലുമെൻ മനോഭാരങ്ങളെ അറിയുന്ന വല്ലഭനുണ്ടെനിക്ക്. ആകുലത്തിൽ എൻ്റെ വ്യാകുലത്തിൽ ആശ്വാസം അവനെനിക്കേകിടുന്നു.
സങ്കീർത്തനങ്ങൾ 77:4. നീ എൻ്റെ കണ്ണിന് ഉറക്കം തടുത്തിരിക്കുന്നു, സംസാരിക്കുവാൻ കഴിയാത്ത വിധം ഞാൻ വ്യാകുലപ്പെട്ടിരിക്കുന്നു. വ്യാകുലത എന്ന പദത്തിന് ഭീതി, മനോവേദന എന്നൊക്കെയാണ് അർത്ഥം. സങ്കീർത്തകനായ ആസാഫ് ഇവിടെ വളരെ വിഷമഘട്ടത്തിലാണ്. അപ്പോൾ താൻ അറിയാതെ തന്നെ ദൈവത്തെ കുറ്റപ്പെടുത്തുന്ന തലത്തിൽ ചില ചോദ്യങ്ങൾ ഉയർന്നു വന്നു. ദൈവം എന്നേക്കും തള്ളിക്കളഞ്ഞതാണോ? സ്നേഹം നിന്നുപോയതാണോ? വാഗ്ദാനമില്ലാതെയായോ? കൃപ കാണിക്കുവാൻ മറന്നുവോ? കരുണ അടച്ചു കളഞ്ഞുവോ? പക്ഷേ വളരെ പെട്ടെന്ന് അദ്ദേഹത്തിന്റെ ചിന്താക്കുഴപ്പം മാറി കടലിൽ പെരുവഴി തുറന്ന നാഥൻ തൻ്റെ കൂടെയുണ്ട് എന്ന ബോധ്യത്തിലേക്ക് അദ്ദേഹം എത്തി. പ്രിയമുള്ളവരെ, കുഴങ്ങിപ്പോകുന്ന സന്ദർഭങ്ങളിൽ ആസാഫിനെ പോലെ ചോദ്യശരങ്ങൾ ഉയർന്നു മുഴങ്ങിയാലും സർവശക്തന്റെ അത്ഭുതകരങ്ങളിൽ നമുക്ക് താണിരിക്കാം. പ്രാർത്ഥിക്കാം. സർവശക്തനായ പിതാവേ, സംശയത്തിന്റെ ചോദ്യശരങ്ങൾ ഉള്ളിൽ ഉയർന്നാലും അങ്ങിൽ ശരണപ്പെടുവാൻ അടിയങ്ങൾക്ക് കൃപ നൽകണമേ. ആകുലങ്ങളും വ്യാകുലതകളും നീക്കി അങ്ങയുടെ കരുണയിൽ സൂക്ഷിക്കണമേ. ക്രിസ്തുയേശുവിൻ്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.